ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി. അത് നല്ല സ്വീറ്റായിട്ടുള്ളൊരു സ്നാക്ക്. കുറച്ച് റവയും കുറച്ച് ശർക്കരയും ഉണ്ടെങ്കിൽ നമുക്ക് ആർക്കും ഒരു 10 മിനിറ്റിനുള്ളിൽ ഒരു ഗസ്റ്റ് ആരെങ്കിലും വന്നിരിക്കുമ്പോൾ ഓടി അടുക്കളയിലേക്ക് പോയി ഉണ്ടാക്കിക്കൊണ്ട് വരാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് വേണ്ട സാധനങ്ങൾ: റവ വേണം, വറുത്ത റവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് എള്ള് വേണം, ശർക്കര വേണം, കുറച്ച് പാല് വേണം, കുറച്ച് നെയ്യ് വേണം. ഇത്രയും സാധനങ്ങളാണ് ഇതിന് വേണ്ടത്. പിന്നെ ഇതിനകത്ത് നട്ട്സോ കറുത്ത മുന്തിരിയോ ഉണങ്ങിയ മുന്തിരിയോ ഒക്കെ ഇടാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ഞാൻ ഉണ്ടാക്കുന്ന രീതി ഞാനിവിടെ കാണിച്ചു തരാം. അപ്പോൾ ഇത് വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ശർക്കര ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഹെൽത്തിയാണ്. ഇത് നമുക്ക് പഞ്ചസാര ഉപയോഗിച്ചും ചെയ്യാം. പക്ഷേ പഞ്ചസാരയാകുമ്പം ഒരുപാട് വേണ്ടി വരും. അത് നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതൊന്നുമല്ല കേട്ടോ. അപ്പം ഞാൻ പാൻ അടപ്പേ വെച്ചു. ഞാൻ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഇപ്പോൾ ഒഴിക്കുന്നുള്ളൂ. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിക്കാം. അപ്പോൾ ഇതൊന്ന് ചൂടായി കഴിയുമ്പോൾ ഞാനതിലേക്ക് ഞാനൊരു 1.5 ടീസ്പൂൺ എള്ളിടുകയാണ്. എള്ള് ഓപ്ഷണലാണ്, പക്ഷേ ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും. എള്ള് നമ്മുടെ ഹെൽത്തിനും നല്ലതാണ്. പക്ഷേ ഈ വെളുത്ത റവയിൽ ഈ എള്ള് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ എള്ളൊന്ന് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. പിന്നെ ഇതുപോലെ തന്നെ ഇതിനകത്തേക്ക് ഈ നെയ്യിൽ നട്ട്സ് വറുത്ത് ചേർക്കാം കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഞാനിതൊന്നും ചേർക്കുന്നില്ല, എള്ള് മാത്രമേ ഞാൻ സെപ്പറേറ്റ് ചേർക്കുന്നുള്ളൂ. ഇത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. എള്ള് ഞാൻ കോരി മാറ്റുന്നില്ല. അതിലേക്ക് തന്നെ ഞാൻ റവ എടുത്തിടാൻ പോവാണ്. വറുത്ത റവ, ഡബിൾ ഹോഴ്സിൻ്റെ റവയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ റവ ഇട്ടിട്ട് നമുക്കൊരു ചെറിയ തീയിൽ 2 മിനിറ്റ് ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഒന്നുകൂടി വറുക്കാത്ത റവ എടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അതാകുമ്പോൾ ഒരു മിനിറ്റ് കൂടെ എക്സ്ട്രാ ഫ്രൈ ആക്കി എടുക്കണം. നന്നായി റോസ്റ്റ് ആവണം, ബ്രൗൺ കളർ ആവണ്ട. നെയ്യുമായിട്ട് ചേർന്ന് നന്നായിട്ടൊന്ന് റോസ്റ്റായി വരട്ടെ. നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. റോസ്റ്റാകുമ്പോൾ നമുക്കത് പിടിക്കാൻ പറയാം, നല്ല പുട്ടിന് നല്ല സോഫ്റ്റായിട്ട് പൊടിയിരിക്കത്തില്ല, അതുപോലെ ഇരിക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ 1 കപ്പ് തേങ്ങ കൂടി ചേർക്കുന്നുണ്ട്. തേങ്ങ ചിരവിയത് 1 കപ്പ്. അത് എല്ലാം ഒരേപോലെ ഇരിക്കണം. നമ്മൾ തേങ്ങ കൊത്ത് അതിനകത്ത് വരരുത്. അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ മിക്സിയിലടിച്ച് എല്ലാം ഒരേപോലെ ആക്കിയിട്ട് അതും ചെറിയ തീയിൽ തന്നെ വെച്ചുകൊണ്ട് ഒരു 1.5 മിനിറ്റ്, 1 മിനിറ്റോ 1.5 മിനിറ്റോ അതിൻ്റെ പച്ചമണവും പച്ച ടേസ്റ്റും ഒന്ന് പോകണം. അതുവരെ ഒന്ന് നമുക്കൊന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം ഇത് രണ്ടും കൂടെ. ഈ സമയത്ത് നമുക്ക് ശർക്കര ഞാൻ നേരത്തെ തന്നെ ഉരുക്കി വെച്ചിരുന്നതായിരുന്നു. അപ്പോൾ അതിനെ ഫ്രിഡ്ജിലിരുന്നാണ് അതിനെ ഒന്ന് ചൂടാക്കിയെടുത്ത് ഞാനൊരു അര കപ്പിനും മുക്കാൽ കപ്പിനും ഇടക്കാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് റവയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് എന്നിട്ട് അതിലേക്ക് ഞാൻ കുറേശ്ശെ വീതം ശർക്കര ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ശർക്കര ഒത്തിരി പരുവമൊന്നും ആവണ്ട, ഒരു സ്റ്റിക്കി ആയാൽ മതി കേട്ടോ. ഇത് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വീതം ഒഴിച്ച് നമുക്ക് ആവശ്യത്തിന് അതൊന്ന് മിക്സായി വരുന്ന പോലെ നമുക്കതൊന്ന് മിക്സ് ചെയ്തെടുക്കാം നല്ലതുപോലെ. ഒരു കുറച്ച് സമയമൊന്ന് നമ്മളതിനെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. ഞാനൊരു 3/4 കപ്പ് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ടുണ്ട്. എന്നാലേ നമുക്കത് ബോള് പോലെ ആക്കുമ്പോൾ അതൊന്ന് ഉണ്ട പോലെ ആയി നിൽക്കുകയുള്ളൂ, അല്ലെങ്കിൽ പിടുത്തം കിട്ടത്തില്ല. അപ്പം എത്ര എളുപ്പമാണ് നോക്കിക്കേ. ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പം തന്നെ 10 മിനിറ്റ് പോലും എടുത്തിട്ടില്ല. ഇനി ഇതൊന്ന് തണുക്കാൻ കുറച്ച് സമയം നമ്മൾ വെക്കണം. ഒരുപാട് തണുക്കരുത്. ഒരു നമുക്ക് ബോളാക്കാൻ പറ്റുന്നൊരു ചൂട് പരുവത്തിൽ നമുക്ക് പിടിച്ചെടുക്കണം. അല്ലെങ്കിൽ ശർക്കരയും ഇതും കൂടെ ചേർന്ന് കഴിയുമ്പോൾ അത് സെറ്റായി പോകും. പിന്നെ സ്പൂൺ കൊണ്ടെടുത്ത് കഴിക്കാനേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ ഈ ചീനച്ചട്ടിയിൽ നിന്ന് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റുകയാണ്. ചീനച്ചട്ടി വെച്ച് പിടിക്കാൻ പാടായിരിക്കും, നല്ല ചൂടുണ്ട്. അപ്പോൾ കുറച്ച് നേരം ഒന്ന് മാറ്റി ഇങ്ങനെ ഇളക്കി വെച്ചിട്ട് അതിനെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് തണുത്തോട്ടെ, എന്നിട്ട് ബോളാക്കി എടുക്കാം. കുറച്ച് ചൂടൊക്കെ നമ്മൾ കയ്യിൽ സഹിക്കേണ്ടി വരും കേട്ടോ. പിന്നെ ഞാൻ പാല് ഇവിടെ തിളപ്പിച്ചിട്ട് അതിനെ ഒന്ന് ചെറുതായിട്ട് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്, ചെറിയ ചൂടോടുകൂടി. അത് നമുക്കിതിനെ ബോളാക്കാൻ പറ്റിയില്ലെങ്കിൽ അതിൻ്റെ മുകളിലേക്ക് ഒരു 2 ടീസ്പൂൺ പാല് കൂടെ ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ടീസ്പൂൺ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് കുഴച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്കതിനെ പെട്ടെന്ന് ബോളാക്കി എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് കൂടിയാണ്. പച്ചപ്പാലൊഴിക്കരുത്, തിളപ്പിച്ചിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം. 2 സ്പൂൺ പാല് ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ബോളാക്കി എടുക്കാൻ പോവാം കേട്ടോ. നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, നെയ്യും ആ എള്ളും ഒക്കെ കൂടെ ചേർന്നപ്പോഴത്തേക്കും. കൈക്ക് നല്ല ചൂടുണ്ട്. അപ്പം എന്നാലൊന്ന് പിടിച്ച് നോക്കട്ടെ ബോളായി വരുമോ എന്ന്. ബോളായില്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പാൽ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ ശർക്കരയും പാനിയും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ആയി വരുന്നുണ്ട്. ഒന്ന് നമ്മൾ അമർത്തി പിടിച്ചൊന്ന് ബോളാക്കി കൊടുത്താൽ മതി. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. ചൂട് മാത്രമേ നമുക്കൊരു പ്രശ്നമായി വരുന്നുള്ളൂ. അതാ നോക്കിയാൽ എന്തൊരു ഭംഗി കാണാൻ, നല്ല ക്യൂട്ട് ബോള്. അപ്പോൾ ഈ ചൂട് സഹിച്ചുകൊണ്ട് ഞാനിത് മുഴുവനൊന്ന് ബോളാക്കി എടുക്കാം കേട്ടോ. ഇങ്ങനെ തരിതരിയായിട്ടിരിക്കുമ്പോഴത്തേക്കും കൈ പൊള്ളിയിട്ട് ഊതി ഊതി വെക്കുകയാണ് കൈയിട്ട്. നമുക്ക് സ്കൂളിൽ കുട്ടികൾ പഠിക്കാൻ പോകുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഈവനിങ് വരുമ്പോഴത്തേക്ക് അവർക്ക് ഒരു ദിവസം ഇതൊക്കെ ഒരു സ്പെഷ്യലായിട്ട് കൊടുക്കാം. പിന്നെ അവരുടെ ടിഫിൻ ബോക്സിലാക്കി കൊടുത്തു വിടാം. നല്ലൊരു സ്നാക്കാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതുണ്ടാക്കി നോക്കണം. ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ എല്ലാം ഞാൻ ദേ ബോള് പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് കൊണ്ടൊരു 15 ബോളെങ്കിലും കിട്ടും കേട്ടോ. ഇതാ കൈ നോക്കിക്കേ, ചൂട് വന്ന് നല്ലത് ചൂടായി പൊള്ളിയിരിക്കുന്നു. അതൊന്ന് നമ്മൾ തണുത്ത വെള്ളത്തിലേക്ക് മുക്കി കഴിയുമ്പോൾ അതൊക്കെ അങ്ങ് പൊക്കോളും. ഈ ലഡ്ഡു തിന്നു കഴിയുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് കൊണ്ട് ഈ ചൂടൊക്കെ അങ്ങ് മാറിക്കോളും കേട്ടോ.
ഉണ്ടാക്കിക്കഴിഞ്ഞാൽ എത്ര സിമ്പിൾ ആൻഡ് ഈസി സ്നാക്കാണ്. കാണാനും നല്ല ഭംഗി. ഇതൊരു 1 അവർ ഇരുന്ന് കഴിയുമ്പോൾ നമുക്കത് ശരിക്കും ഒരു നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ഇച്ചിരി മുറുകി വരും. ഇപ്പം ഞാനൊന്ന് പൊടിച്ച് കാണിച്ചു തരാം. ഇപ്പം പൊടിച്ച് കഴിയുമ്പോൾ അതിങ്ങ് പൊടിഞ്ഞു പോരും കേട്ടോ. പക്ഷെ മറ്റ് ഒത്തിരി ഹാർഡാവത്തൊന്നുമില്ല. അതിനകത്ത് ഇതിൻ്റെ തരിയൊക്കെ കണ്ടില്ല, ആ ലഡുവിൽ ആ എള്ള് ചെന്നപ്പോഴത്തേക്കല്ലേ അതിൻ്റെ ഒരു ഭംഗി. അപ്പോൾ എന്തായാലും എള്ള് എല്ലാവരും ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ശർക്കര റവ ലഡുവിൻ്റെ റെസിപ്പി. അപ്പോൾ കൂട്ടുകാരൊക്കെ ട്രൈ ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. Thanks for watching.